ഫോർ അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം ശ്രീ ഖാദി ബോർഡ് ചെയർമാൻ pjayarajan ഔദ്യോഗിക Thalassery block panchayat president Shri CP pain and fitness സെന്ററിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം Thalassery block panchayat president Shri CP Anitha അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പരിപാടി കഴിഞ്ഞു, മറ്റ് ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ pjayarajan, Khadi board vice chairman, അതോടൊപ്പം IRPCയുടെ കണ്ണൂർ ജില്ലയിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെയും ധീരമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ആ മേഖലയിൽ വലിയ രീതിയിലുള്ള നേതൃത്വപരമായി പങ്കുവഹിച്ചിട്ടുള്ള ശ്രീ പി ജയരാജേട്ടനെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി.
ധർമ്മടം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ NK Ravi, ഇവിടെ വെൽനസ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അനിത, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് അല്ലേ ചിങ്ങം 1. കർക്കടകം കഴിഞ്ഞു, ചിങ്ങത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ കർക്കടകത്തിൽ നമ്മൾ കർക്കിടക ചികിത്സ നടത്താറുണ്ട് അല്ലേ? നല്ല ആയുർവേദ മരുന്നുപയോഗിച്ച് ശരീരമൊക്കെ ഉഴിഞ്ഞ് ശരീരത്തിലെ രക്തം ഒഴുക്ക് അത് പരമ്പരാഗത രീതിയിൽ ചികിത്സ നടത്തി ശക്തിപ്പെടുത്തുക. ഇതൊക്കെ നടത്തുന്നതോടൊപ്പം കർക്കിടക കഞ്ഞിയും നമ്മൾ കുടിക്കും അല്ലേ? അതൊക്കെ കഴിഞ്ഞിട്ട് ചിങ്ങം 1 കൃഷിക്കാരുടെ മാസത്തിലേക്കാണ് കടക്കുന്നത്.
ഈ വരുന്ന ആ ചിങ്ങത്തിലാണ് കർഷക ദിനം ആചരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു പ്രധാനപ്പെട്ട മുഹൂർത്ത ദിനത്തിൽ ഇവിടെ ജിഷ്ണുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നേരത്തെ നിർവഹിച്ചതായി ഞാൻ ആദ്യമായും അറിയിക്കുകയാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ IRPCയുടെ ഭാഗമായി ഫിസിയോതെറാപ്പി സെൻറ്റർ നടത്തുന്നു എന്നത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു 10-15 വർഷമായിട്ടാണ്, അല്ല 10-15 അല്ല, ഈ സമീപകാലത്ത് മാത്രമാണ് അലോപ്പതി, അതായത് ആധുനിക ശാസ്ത്രം പോലും യഥാർത്ഥത്തിൽ ഈ ഫിസിയോതെറാപ്പിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത്. നിങ്ങൾക്കറിയാം, ഒരു 25 വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവോണ ദിവസം, ഈ ആഗസ്റ്റ് മാസമാണ്, ആഗസ്റ്റ് മാസം 25-ാം തീയതിയാണ് വീട്ടിൽ കയറി എന്നെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. അപ്പം 3 മാസക്കാലം എറണാകുളത്തെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അവിടുത്തെ ചികിത്സയുടെ ഭാഗമായിട്ടും ഫിസിയോതെറാപ്പി ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് എൻ്റെ വലത് കൈ കൊണ്ടാണ് അതേവരെ ഭക്ഷണം കഴിച്ചിരുന്നത്, വലത് കൈ കൊണ്ടാണ് എഴുതിയിരുന്നത്. അപ്പോൾ വലത് കൈ അന്നത്തെ അക്രമത്തിൻ്റെ ഫലമായി പ്രവർത്തനക്ഷമമല്ലാതിരുന്ന സന്ദർഭത്തിൽ ഇടത് കൈയെ ഭക്ഷണം കഴിക്കാനും എഴുതാനും ഒക്കെ സജ്ജമാക്കിയത് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ്. ഇതാണ് ഫിസിയോതെറാപ്പിക്ക് അങ്ങനെയൊരു പ്രാധാന്യം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ 3 മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിച്ചത്, അവിടുത്തെ ഫിസിയാട്രിസ്റ്റ് ഉണ്ട്, അവർ നിർദ്ദേശിച്ചത് ഏറ്റവും നല്ലൊരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ നിങ്ങളെ പ്രവേശിപ്പിക്കണം, എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫിസിയോതെറാപ്പി നടത്തണം. എൻ്റെ ശരീരത്തിൻ്റെ പരിക്കുകളിൽ നട്ടെല്ലിനേറ്റ പരിക്കുകൾ, നടന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെട്ടിയത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ ശരീരത്തിൻ്റെ ഈ അരക്ക് താഴെയുള്ള ഭാഗം ചലനമറ്റ് കിടക്കണം എന്ന് വെട്ടിയവർ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷെ നടന്നില്ല. ഞാൻ വീണ്ടും നടന്നു.
തിരിച്ച് തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അന്ന് എനിക്ക് ഫസ്റ്റ് എയ്ഡ് നൽകിയിട്ടുള്ള ഡോക്ടർ ഷിഹാബുദ്ദീൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് വന്നത് എന്ന്. അദ്ദേഹം വരുന്ന അവസരത്തിൽ റൂമിൽ ഞാൻ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നടന്നിട്ടാണ് വന്നത്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. കാരണം അന്നത്തെ പരിക്കിൻ്റെ സ്വഭാവം വെച്ചാൽ എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നടക്കാനും അതുപോലെ തന്നെ ഇന്നത്തെ നിലയിലേക്ക് ശരീരം എത്തിക്കാനും വളരെ പ്രധാനപ്പെട്ട ഒരു സഹായം കിട്ടിയത് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിലൂടെയാണ്. അപ്പോൾ അതാ ഇതിൻ്റെ പ്രാധാന്യം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായിട്ടുള്ള ഈ അനുഭവം കൂടി വെച്ചുകൊണ്ടാണ് IRPC എന്ന ജീവകാരുണ്യ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ കണ്ണൂരിൽ നമുക്കൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങി, സാന്ത്വന കേന്ദ്രം. അവിടുത്തെ പ്രധാനപ്പെട്ട പരിചരണം ഫിസിയോതെറാപ്പിയാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ പലർക്കും ഇപ്പോൾ സ്ട്രോക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്ട്രോക്ക് വരുന്നവർക്ക് വേറെ മരുന്നൊന്നുമില്ല. ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് ഫിസിയോതെറാപ്പിയാണ്. അവിടുത്തെ അനുഭവമുണ്ട്, വർഷങ്ങളായിട്ടുള്ള അനുഭവം. അവിടെ കിടന്ന് വന്നിട്ടുള്ള ആളുകളെ, സ്ട്രോക്ക് വന്നിട്ട് കിടത്തിക്കൊണ്ടുവന്ന ആളുകളെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്, നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് പല ഡോക്ടർമാരും ഇപ്പോൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്. ഫിസിയോതെറാപ്പിസ്റ്റുകളും ആദ്യകാലത്ത് വലിയ നിരാശയിലായിരുന്നു. കാരണം അലോപ്പതി ഡോക്ടർമാർ വേണ്ടത്ര ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അതിനൊന്നും പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന നിലയടക്കം ഉണ്ടായിരുന്നു. ഫിസിയോതെറാപ്പിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. ഇന്നിപ്പോൾ നമ്മുടെ ചികിത്സാ രീതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ജിഷ്ണുവിൻ്റെ നേതൃത്വത്തിലുള്ള ഫിസിയോതെറാപ്പി സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജിഷ്ണുവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മോഹനും ഞങ്ങൾ തമ്മിൽ പഠിക്കുന്ന അവസരത്തിലെയുള്ള ബന്ധമാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് നിങ്ങൾ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ പരിചയം വെച്ച് മാത്രമല്ല, പിന്നെയോ ഫിസിയോതെറാപ്പി സെൻറ്റേഴ്സ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താൻ അത്യാവശ്യമാണ് എന്നതുകൊണ്ടുകൂടിയാണ് ഞാനിവിടെ എത്തിയത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ ഈ നാട് അങ്ങേയറ്റത്തെ സന്തോഷത്തോടു കൂടി ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ, അതുപോലെ തന്നെ വെൽനസ് സെൻറ്റർ, നടക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസിൽ പ്രവർത്തനക്ഷമമാക്കാനുള്ള സംവിധാനങ്ങൾ മേലെ വെൽനസ് സെൻ്ററിലുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സെൻറ്റർ ഈ നാടിന് വലിയ നിലക്കുള്ള മുതൽക്കൂട്ടായിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.